Hello, good morning, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഈ welcome back to my channel എന്ന് പറയുമ്പോൾ എനിക്ക് മഷൂറാന ഓർമ്മ വന്ന്, മഷൂറാൻ്റെ ഒരു ടച്ച് എനിക്കതിൽ ഫീൽ ചെയ്യും. മഷൂർ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വ്ളോഗാണ്. ഞാൻ അങ്ങനെ ഫുഡിൻ്റെ മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാനൊരു ഹോസ്പിറ്റൽ വ്ളോഗ് ഇടാം. അങ്ങനെ ഞാൻ ഒരു സ്കിൻ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി പോണതാണ്. ഞാൻ റിനൈ മെഡിസിറ്റിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു പത്തര മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. അപ്പോൾ നേരത്തെ പോകണം. ഒരു പത്ത് പത്തേ കാലായപ്പോഴത്തേക്കും നമ്മളവിടെ എത്തി. അപ്പോൾ മെയിൻ ബ്ലോക്കിലല്ല, അതിൻ്റെ പുറകേലൊരു ബ്ലോ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലാണ് കാണിക്കുന്നത്. അവിടെയാണ് രണ്ട് മൂന്ന് ദിവസം അവിടെ ഇരിക്കുന്നത്. ബാക്കിയെല്ലാം മെയിൻ ബ്ലോക്കിൽ ടൈമിലിരിക്കും. അങ്ങനെ അകത്ത് കയറിയതൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ മരുന്നൊക്കെ വാങ്ങി. മരുന്ന് വാങ്ങിക്കണതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ക്യാൻറ്റീൻ. ഞാൻ നോക്കിയപ്പം ക്യാൻറ്റീനിൽ ഇങ്ങനെ മാടി മാടി വിളിക്കണം. നല്ല ചൂടാണ്, എല്ലാം നല്ല ചൂടാണെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനൊരു മാംഗോ ജ്യൂസും വാങ്ങിച്ച് നല്ല ചൂടുള്ള രണ്ട് വടയും വാങ്ങിച്ച്. പിന്നെ കുറേ നടക്കാനുണ്ട് കാർ പാർക്കിങ്ങിലോട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് ലുലു പോകണമായിരുന്നു. അവിടെ ഒരു ഇക്കാടെ ഒരു കറൻസി മാറ്റാനും അതുകൂടാതെ എൻ്റെ മോളുടെ ബാഗിന് ഒരു ചെറിയ കീറലുണ്ട്, അതിൻ്റെ വാറൻറ്റി ഉള്ളതുകൊണ്ട് അതൊന്ന് മാറ്റി വാങ്ങിക്കാനും കൂടി വന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് ഇക്കാക്കൊന്ന് ലുലു ഫോറക്സ് ആ എന്താണ് ഫോറക്സ് ആ അതിൽ കയറണമായിരുന്നു മണി എക്സ്ചേഞ്ച് ചെയ്യാൻ. അപ്പോൾ ഞാനൊന്ന് ഫാഷൻ സ്റ്റോറിൽ പോയിട്ട് രണ്ട് മൂന്ന് ചെറിയ പർച്ചേസും ചെയ്തിട്ട് വന്ന് ലാസ്റ്റ് ഞങ്ങൾ ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ടേക്ക് അവേയുടെ ഒരു കോർണർ, ഒരു കോർണറിൽ തന്നെ ഒരു ടേക്ക് അവേ ഉണ്ട്. അവിടെ നല്ല പിസ്സയും എല്ലാം കിട്ടും. നല്ല ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് രണ്ട് ഐസ്ക്രീം വാങ്ങിച്ച്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് എനിക്കൊരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നു. സെറാക്കി, അതൊരു ഇൻസ്റ്റഗ്രാം പേജാണ്. നല്ല അടിപൊളി മംഗൾസൂത്രൻ്റെ മാലയാണ്. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിലിട്ടിട്ടുണ്ട്, ഫുൾ വീഡിയോ, ഓപ്പണിംഗ് വീഡിയോ ഒക്കെ. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാനൊരു ചായയൊക്കെ കുടിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യണതാണ്. Bye bye.